കരുമാലൂർ തട്ടാമ്പടി പറയന്റെകാട് വടക്കൻചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ വടക്കൻചൊവ്വ ഭഗവതിയുടെയും തെക്കൻ ചൊവ്വ ഭഗവതിയുടെയും പ്രതിഷ്ഠാദിന ഗുരുതി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് വാസുദേവൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കരുമാലൂർ തട്ടാമ്പടി പറയന്റെകാട് വടക്കൻചൊവ്വ ഭഗവതിയുടെയും തെക്കൻചൊവ്വ ഭഗവതിയുടെയും പ്രതിഷ്ഠാദിന ഗുരുതി മഹോത്സവം ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ, ചൊവ്വ ഭഗവതിക്ക് രൂപക്കളം, വിശേഷാൽ ദീപാരാധന, കലാസന്ധ്യ, നാരായണീയ പാരായണം, കരുമാലൂർ പുറപ്പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് താലം വരവ്, വിശേഷാൽ ദീപാരാധന, നാട്ടരങ്ങ്, കലശപൂജ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, പ്രസാദ ഊട്ട്, എഴുന്നള്ളിപ്പ്, പകൽപൂരം, വിവിധ ടീമുകൾ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, മഹാഗുരുതി എന്നിവയായിരുന്നു ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. President Suresh P K, secretary Sudheer P K, treasurer Purushan A K, ഉത്സവാഘോഷ കൺവീനർമാരായ ബിപിൻ മോഹൻ, സുന്ദരൻ P K, Sheeba Rajan, Biju T V എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.